തന്നെ തൊടാൻ ലോകത്ത് ഒരു ശക്തിക്കും കഴിയില്ല എന്ന ആത്മവിശ്വാസത്തിലാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu ഈ ക്രൂരതകളെല്ലാം ഗാസയിലും പലസ്തീൻ ജനതയ്ക്ക് മുന്നിലും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആര് ഭരിച്ചാലും എന്ത് പ്രശ്നം വന്നാലും ഓടിയെത്താൻ അമേരിക്കയുണ്ടെന്ന അഹങ്കാരമായിരുന്നു netanyahuവിന്. മാത്രമല്ല, ഇപ്പോഴത്തെ ജൂതനായ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് netanyahuവിനോട് കുറച്ച് സ്നേഹം കൂടുതലും ഉണ്ടായിരുന്നു. ആ സ്നേഹം ഇപ്പോൾ netanyahuവിന് തന്നെ പാരയായി മാറിയിരിക്കുകയാണ്. എത്ര കൊടികെട്ടിയ നേതാവാണെങ്കിലും സ്വന്തം ജീവനിൽ ഭയം ഇല്ലാത്തവർ ഉണ്ടാകില്ല. ട്രംപിൻ്റെ ആ ഭയമാണ് ഇപ്പോൾ netanyahuവിൻ്റെ നാളുകൾ എണ്ണപ്പെട്ട നിലയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ഗാസ വിഷയത്തിൽ വീണ്ടും ഇടംകോലിടാൻ അമേരിക്കൻ പ്രസിഡന്റ് israel ഇൽ എത്താനിരിക്കെയാണ് ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ആ വാർത്ത പുറത്തു വന്നത്. ഇനി ഒരിക്കൽ കൂടി trump ഇസ്രായേലിൽ എത്തിയാൽ അവിടെ വെച്ച് വധിക്കപ്പെടുമെന്നാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ റിപ്പോർട്ട്. ഇതോടെ ഇനി ഇസ്രായേലിൽ കാലുകുത്തില്ലെന്ന നിലപാടാണ് trump ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. നിലവിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putinും ഇടഞ്ഞു നിൽക്കുന്ന ട്രംപിന് ഭീഷണിയായിരുന്നുണ്ട്. ലോകം മുഴുവൻ ചാരന്മാരുള്ള iranന്റെ ഭാഗത്തു നിന്നാണോ അതോ റഷ്യയുടെ ഭാഗത്തു നിന്നാണോ ഈ ഭീഷണി ഇപ്പോൾ വന്നിരിക്കുന്നത് എന്നുള്ളതിൽ വെളിപ്പെടുത്തലുകൾ വന്നിട്ടില്ല. മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ വധത്തിന് പിന്നാലെ ട്രംപിനെ തീർക്കുമെന്ന് iranും പ്രഖ്യാപിച്ചിരുന്നതാണ്. ഇതോടെ ഗാസ വിഷയത്തിൽ trump ഇനി നിലപാട് മാറ്റുമെന്നാണ് സൂചന. പശ്ചിമേഷ്യൻ രാഷ്ട്രീയ ഭൂപടത്തിൽ അമേരിക്കയും israelും തമ്മിലുള്ള ബന്ധം എന്നും പാറ പോലെ ഉറച്ച സഖ്യമായിട്ടാണ് ലോകം കണ്ടിട്ടുള്ളത്. എന്നാൽ പലസ്തീൻ ഭൂപ്രദേശമായ വെസ്റ്റ് ബാങ്കിനെ ഇസ്രായേലിനോട് കൂട്ടിച്ചേർക്കാനുള്ള നീക്കങ്ങൾ തുടങ്ങിയതോടെ ആ സൗഹൃദത്തിൽ കറുത്ത പാടുകൾ വീണു തുടങ്ങിയിരുന്നു. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിൻ്റെ തീവ്ര വലതുപക്ഷ സഖ്യകക്ഷികൾ മുന്നോട്ട് വെച്ച ബില്ലുകൾ ഗാസയിലെ വെടിനിർത്തലിനും മറ്റ് അറബ് രാജ്യങ്ങളുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കുവാനുള്ള ശ്രമങ്ങൾക്കും തടസ്സമാകുന്നു എന്ന ശക്തമായ മുന്നറിയിപ്പാണ് അമേരിക്ക ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിലുള്ള എല്ലാ സൈനിക സാമ്പത്തിക പിന്തുണയും നിർത്തലാക്കുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കർശനമായ പ്രഖ്യാപനം ഈ സഖ്യത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയെന്നാണ് സൂചിപ്പിക്കപ്പെടുന്നത്. മേഖലയിൽ തങ്ങളുടെ സ്വാധീനം നിലനിർത്താൻ അറബ് സഖ്യകക്ഷികളുടെ വിശ്വാസം കാത്തുസൂക്ഷിക്കേണ്ടതും അത്യാവശ്യമാണെന്ന് അമേരിക്ക തിരിച്ചറിയുമ്പോൾ israelും അമേരിക്കയും തമ്മിൽ രൂപപ്പെടുന്ന ഈ നയതന്ത്രപരമായ അകലം പശ്ചിമേഷ്യൻ സമാധാന ശ്രമങ്ങളെ എങ്ങനെ ബാധിക്കുമെന്നും ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ട്രംപിന്റെ ഏറ്റവും പുതിയ മുന്നറിയിപ്പ് israel അമേരിക്കൻ ബന്ധത്തിൽ നിലനിൽക്കുന്ന പിരിമുറുക്കത്തിന്റെ ആഴം വ്യക്തമാക്കുന്നത് കൂടിയാണ്. വെസ്റ്റ് ബാങ്കിന്റെ ഭാഗങ്ങൾ ഇസ്രായേലിനോട് കൂട്ടിച്ചേർക്കാനുള്ള പദ്ധതിയുമായി മുന്നോട്ട് പോയാൽ ഇസ്രായേലിനുള്ള മുഴുവൻ സൈനിക സാമ്പത്തിക സഹായവും അമേരിക്ക പൂർണ്ണമായും നിർത്തലാക്കും എന്നാണ് trump കഴിഞ്ഞ ദിവസം ടൈം മാഗസിൻ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്.
അത് സംഭവിക്കില്ലെന്നും കാരണം താൻ അറബ് രാജ്യങ്ങൾക്ക് വാക്ക് നൽകിയിട്ടുണ്ടെന്നും അത് സംഭവിച്ചാൽ ഇസ്രായേലിന് അമേരിക്കയിൽ നിന്നുള്ള എല്ലാ പിന്തുണയും നഷ്ടമാകും എന്നാണ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രായേലുമായി പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന അചഞ്ചലമായ സഖ്യത്തിൽ അമേരിക്ക ഇത്തരമൊരു ചുവപ്പുരേഖ വരയ്ക്കുന്നത് അത്യപൂർവമായ സംഭവമാണെന്നാണ് നയതന്ത്ര വിദഗ്ധരുടെ വിലയിരുത്തൽ. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ള ഈ തന്ത്രപരമായ അകൽച്ചയ്ക്ക് കാരണമായത് പ്രധാനമായും രണ്ട് സംഭവങ്ങൾ കൂടിയാണ്. വെസ്റ്റ് ബാങ്കിന്റെ ഭാഗങ്ങളിൽ israel പരമാധികാരം വ്യാപിപ്പിക്കാൻ നിർദ്ദേശിക്കുന്ന രണ്ട് ബില്ലുകൾ israel പാർലമെന്റ് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് അംഗീകരിച്ചതാണ് ആദ്യ കാരണം. ഇസ്രായേലും അറബ് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾക്ക് ഇത് ഭീഷണിയാണെന്നും അമേരിക്കയുമായുള്ള മുൻ കരാറുകളുടെ ലംഘനമാണെന്നും ആരോപിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ നീക്കത്തെ അമേരിക്ക ശക്തമായി എതിർത്തിട്ടുണ്ട്. പിന്നാലെ ഭരണസഖ്യത്തിലെ തീവ്ര വലതുപക്ഷ നേതാവായ israel ധനകാര്യമന്ത്രി ബെസലേൽ സ്മോട്രിച്ച് സൗദി അറേബ്യയെ പരിഹസിച്ച് ബന്ധം കൂടുതൽ വഷളാക്കുകയും ചെയ്തിട്ടുണ്ട്. സൗദിക്ക് ഒട്ടകപ്പുറത്ത് യാത്ര തുടരാം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരിഹാസം. സൗദിയുടെയും അമേരിക്കയുടെയും കടുത്ത പ്രതിഷേധത്തെ തുടർന്ന് അദ്ദേഹത്തിന് പിന്നീട് മാപ്പ് പറയേണ്ടതായും വന്നിട്ടുണ്ട്. ഇസ്രായേലിന്റെ നീക്കങ്ങൾക്ക് നേരെ അമേരിക്കൻ നേതാക്കളുടെ കടുത്ത നിലപാടുകളാണ് ഇതിനെതിരെ സ്വീകരിച്ചിരിക്കുന്നത്. ട്രംപിന്റെ കർശനമായ നിലപാടും അമേരിക്കൻ ഭരണകൂടത്തിന്റെ മൊത്തത്തിലുള്ള അതൃപ്തിയെ പ്രതിഫലിപ്പിക്കുന്നുണ്ട്. American vice president J D Vance Israel സന്ദർശനം നടത്തുന്നതിനിടെയായിരുന്നു സെനറ്റിലെ വോട്ടെടുപ്പ്. ഈ നീക്കത്തെ വാൻസ് ഒരു വിചിത്രമായ വിഡ്ഢിത്തപരമായ രാഷ്ട്രീയ തമാശ എന്നാണ് വിശേഷിപ്പിച്ചത്. ഇത് സഖ്യകക്ഷികൾക്കിടയിൽ വിശ്വാസം തകർക്കുമെന്നും മേഖലയിൽ അനാവശ്യ സംഘർഷങ്ങൾ സൃഷ്ടിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. വൈറ്റ് ഹൗസിന്റെ കാര്യമെടുത്താൽ തന്നെ നിലവിലെ സാഹചര്യം തങ്ങളുടെ ദീർഘകാല താൽപ്പര്യങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു അവസരമായി israel നേതൃത്വം കാണുന്നതെന്നാണ് അവർ സംശയിക്കുന്നത്. israel തങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങൾക്കായി അമേരിക്കയുടെ നല്ല മനസ്സിനെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന തോന്നൽ ട്രംപിനും വ്യക്തിപരമായ അപമാനമായും അധികാരത്തോടുള്ള വെല്ലുവിളിയുമായാണ് അനുഭവപ്പെടുന്നതെന്നും വൈറ്റ് ഹൗസ് വ്യക്തമാക്കിയിരുന്നതാണ്. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുടെ സന്ദർശനവും വളരെ പ്രസക്തമായിരുന്നു. അദ്ദേഹത്തിന്റെ മിഡിൽ ഈസ്റ്റ് പര്യടനം ഇസ്രായേലിനുള്ള വ്യക്തമായ സന്ദേശം കൂടിയായി വിലയിരുത്തപ്പെടുന്നുണ്ട്. ഗാസയ്ക്കുള്ള അമേരിക്കൻ പദ്ധതിക്ക് അറബ് രാജ്യങ്ങളുടെ പിന്തുണയുണ്ടെന്ന് അദ്ദേഹം ഊന്നി പറയുന്നുണ്ട്. കൂടാതെ israel അമേരിക്കൻ നയതന്ത്ര ചട്ടക്കൂടിനെ മാനിക്കണമെന്നും അയൽരാജ്യങ്ങളുടെ താൽപ്പര്യങ്ങൾ പരിഗണിക്കണമെന്നും റൂബിയോ വ്യക്തമാക്കിയിരുന്നു. ഈ കാര്യങ്ങളെല്ലാം ഒരു ഭാഗത്ത് നിലനിൽക്കുമ്പോഴും ട്രംപിന്റെ വിദേശനയം പലപ്പോഴും സ്ഥിരതയില്ലാത്തതും നാടകീയവുമാണ് എന്നുള്ള കാര്യവും ആരോപിക്കപ്പെടുന്നുണ്ട്. ഒരു വശത്ത് പലസ്തീനോട് സംയമനം പാലിക്കാൻ ആവശ്യപ്പെടുകയും മറുവശത്ത് ഇസ്രായേലിന് നിരുപാധിക പിന്തുണ നൽകുകയും ചെയ്യുന്നത് ഈ വൈരുദ്ധ്യത്തിന് ഉദാഹരണവുമായിരുന്നു. ഹമാസിന്റെ കൈവശമുള്ള മൃതദേഹങ്ങൾ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ തിരികെ നൽകിയില്ലെങ്കിൽ നടപടിയെടുക്കുമെന്ന് ട്രംപ് നൽകിയ അന്ത്യശാസനവും അന്ന് എടുത്തു കാട്ടപ്പെട്ടതാണ്. സമയപരിധി കഴിഞ്ഞിട്ടും അമേരിക്ക അതിനെതിരെ പ്രതികരിച്ചിരുന്നുമില്ല. എന്നാൽ അതേ രാത്രിയിൽ israel ഗാസയിൽ കനത്ത വ്യോമാക്രമണം നടത്തിയത് അമേരിക്കയുടെ മൗനാനുവാദത്തോടെയാണ് എന്നാണ് പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും ചൂണ്ടിക്കാട്ടുന്നത്.
ഈജിപ്തിലെ ഷാം എൽ ഷെയ്ഖിൽ നടന്ന ഉച്ചകോടി കേവലം ഒരു പി ആർ ഷോ മാത്രമായി മാറിയതും ലോകം കണ്ടതാണ്. trump പങ്കെടുത്തപ്പോഴും israel ഉം ഹമാസും പങ്കെടുക്കാതിരുന്നത് ഈ നയതന്ത്ര ചർച്ചകളിലെ പൊള്ളത്തരവും തുറന്നു കാട്ടിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ട്രംപിന്റെ ഈ കർശന നിലപാട് israel ഉമായുള്ള സഖ്യം പൂർണ്ണമായി തകരാനുള്ള ശ്രമമല്ല, മറിച്ച് ഒരു സഖ്യകക്ഷിയെ അച്ചടക്കം പഠിപ്പിക്കാനുള്ള ശ്രമമായും വിലയിരുത്തപ്പെടുന്നുണ്ട്. മേഖലയിൽ അമേരിക്കയുടെ സ്വാധീനം നിലനിർത്തുന്നതിന് അറബ് രാജ്യങ്ങളുടെ വിശ്വാസം അമേരിക്കയ്ക്ക് അത്യന്താപേക്ഷിതമായി മാറിയിരിക്കുകയാണ്. israel അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഒരു താൽക്കാലിക പങ്കാളി മാത്രമായിരുന്നില്ല, പ്രാദേശിക സുരക്ഷയുടെ ആണിക്കല്ലായി അവർ അതിനെ കണക്കുകൂട്ടുന്നുണ്ട്. സൈനിക, സാങ്കേതിക, രഹസ്യാന്വേഷണ ബന്ധങ്ങൾ ഈ സഖ്യത്തെ ദൃഢമാക്കുകയും ചെയ്തിരുന്നു. israel ഇന് പരസ്യമായ താക്കീത് നൽകിക്കൊണ്ട് അമേരിക്ക ഇപ്പോൾ തങ്ങളുടെ സഖ്യകക്ഷികളോടുള്ള പ്രതിബദ്ധതയും അറബ് ലോകത്ത് സ്വാധീനം നിലനിർത്താനുള്ള ആവശ്യകതയും സന്തുലിതമാക്കി എടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. israel അമേരിക്ക ബന്ധത്തിലെ നിലവിലെ പിരിമുറുക്കങ്ങൾ കേവലം നയതന്ത്രപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾക്കപ്പുറം trump ഭരണകൂടത്തിന്റെ പശ്ചിമേഷ്യൻ നയതന്ത്രത്തിലെ പുതിയൊരു സമീപനമായാണ് സൂചിപ്പിക്കപ്പെടുന്നത്. israel തങ്ങളുടെ ആഭ്യന്തര രാഷ്ട്രീയ താൽപ്പര്യങ്ങൾക്കായി അമേരിക്കയുടെ പിന്തുണയെ ദുരുപയോഗം ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന ധാരണയാണ് അമേരിക്കയിൽ രൂപപ്പെട്ടിരിക്കുന്നത്. അറബ് രാജ്യങ്ങളുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കാനും ഗാസയിലെ വെടിനിർത്തലിന്റെ സുസ്ഥിരത ഉറപ്പാക്കുവാനും ശ്രമിക്കുന്ന അമേരിക്കയെ സംബന്ധിച്ച് വെസ്റ്റ് ബാങ്ക് കൂട്ടിച്ചേർക്കൽ ഇന്നും ഒരു കീറാമുട്ടിയായി മാറിയിരിക്കുകയാണ്. ഈ ചർച്ചയ്ക്ക് വേണ്ടിയായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump israel ഇൽ എത്താൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ അതിനിടയിലാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ പുതിയ റിപ്പോർട്ട് പുറത്തു വന്നത്. ഈ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി ഇനി israel ഇൽ കാലുകുത്തില്ല എന്ന നിലപാട് trump സ്വീകരിച്ചു എന്നാണ് ഏറ്റവും പുതിയ വാർത്തകൾ പുറത്തു വരുന്നത്.